നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു വിമാനയാത്ര വിജയകരമാകണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഘടകങ്ങളും ഒന്നിച്ച് വരണം. ഇപ്പോൾ ഈ വിമാനത്തിന്റെ പ്രശ്നം, വിമാനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം അത് അടിയന്തര ലാൻഡിംഗ് നടത്തണമെന്ന സാഹചര്യം ഉണ്ടാകും. പൈലറ്റുമാർക്ക് ചില സന്ദേശങ്ങൾ കിട്ടും, അതനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കേണ്ടി വരും. എല്ലാം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എന്തായാലും ഈ ഇടയ്ക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ നടുക്കിയ ഒരു വാർത്തയാണ് ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്നും എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീംലൈനർ വിമാനം അപകടത്തിൽപ്പെട്ട വാർത്ത. അത് നമുക്കുണ്ടാക്കിയ ഒരു ആഘാതം വലുത് തന്നെയാണ്. അതിൻ്റെ ഒരു ഞെട്ടൽ മാറുന്നതിന് മുന്നേ തന്നെ ആ ദിവസം തന്നെ സംഭവിച്ച മറ്റൊരു കാര്യം, അതിനെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ആ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം വാർത്ത എന്താണെന്ന്. ആ വിമാന അപകടം സംഭവിച്ച അതേ ദിവസം 38 മണിക്കൂറിനുള്ളിൽ മറ്റൊരു എയർ ഇന്ത്യ വിമാനവും അപകടത്തിൽപ്പെട്ടു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തലനാരിഴയ്ക്കാണ് ആ വിമാനം രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂൺ 14-ന് പുലർച്ചെ ദില്ലിയിൽ നിന്ന് വിയന്നയിലേക്ക് പറന്ന ബോയിങ് 777 വിമാനത്തിനാണ് ടേക്ക് ഓഫിന് പിന്നാലെ സ്റ്റോൾ മുന്നറിയിപ്പ് കിട്ടിയത്. സ്റ്റോൾ മുന്നറിയിപ്പ് എന്നാൽ ചിറകിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ഓഫ് അറ്റാക്ക് കവിയുന്നത് മൂലം ലിഫ്റ്റ് നഷ്ടപ്പെടുമ്പോൾ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഗ്രൗണ്ട് പ്രോക്സിമിറ്റി മുന്നറിയിപ്പ് സംവിധാനവും പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ടേക്ക് ഓഫിന് പിന്നാലെ ഉയരുകയായിരുന്നു. അതിനിടെ ഏകദേശം 900 അടി ഉയരം കുറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പൈലറ്റുമാർക്ക് നൽകിയത്. വിമാനത്തിന്റെ ഉയരം കുറയ്ക്കരുതെന്നും പൈലറ്റുമാരോട് നിർദ്ദേശിച്ചിരുന്നു. പൈലറ്റുമാർ വിമാനത്തെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Directorate General of Civil Aviation അന്വേഷണം നടത്തുന്നുണ്ട്. എയർ ഇന്ത്യയുടെ സുരക്ഷാ മേധാവിയെ വിളിച്ചു വരുത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അന്വേഷണം പൂർത്തിയാകുന്നത് വരെ 2 പൈലറ്റുമാരെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റുകൾ പ്രകാരം ജൂൺ 14-നാണ് പുലർച്ചെ 2:56 സംഭവം ഉണ്ടാകുന്നത്. മോശം കാലാവസ്ഥയിലാണ് B-77 ഈ വിമാനം പറന്നുയർന്നത്. ആ സമയം ദില്ലിയിൽ ഇടിമിന്നലുണ്ടായിരുന്നു. മോശം കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥ. വിമാനത്തിനുള്ളിൽ സ്റ്റിക്ക് ഷേക്കർ GPWS മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറന്നുയർന്ന ഉടൻ തന്നെ സ്റ്റിക്ക് ഷേക്കർ മുന്നറിയിപ്പും GPWS കുറയരുതെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ പൈലറ്റുമാർ സാധാരണ നില വീണ്ടെടുത്ത് വിയന്നയിലേക്കുള്ള പറക്കൽ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വീണ്ടും പോവുകയായിരുന്നു. സ്റ്റിക്ക് ഷേക്കർ എന്നത് ഫ്ലൈറ്റ് ഡെക്കിലെ കൺട്രോൾ കോളം കുലുങ്ങി ശബ്ദമുണ്ടാക്കുകയും എന്തോ ശരിയല്ലെന്നും പൈലറ്റുമാരുടെ ശ്രദ്ധ അടിയന്തരമായി ആവശ്യമാണ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. 9 മണിക്കൂറും 8 മിനിറ്റും വിമാനം പറന്നു. ശേഷം വിയന്നയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഇതേ വിമാനം മറ്റൊരു ക്രൂവുമായി പിന്നീട് ടൊറന്റോയിലേക്കാണ് പറന്നത്. അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ പൈലറ്റുമാരെ പട്ടികയിൽ സസ്പെൻഡ് ചെയ്തെന്ന് എയർ ഇന്ത്യ വക്താവ് വ്യക്തമാക്കി. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. തുടരെ തുടരെ ഇത്തരത്തിലുള്ള ഒരു തെറ്റുകൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതും ഏറെ ഗൗരവകരം തന്നെയാണ്.
കഴിഞ്ഞ മാസം അഹമ്മദാബാദിൽ 274 പേരുടെ മരണത്തിനിടയാക്കിയ Air india വിമാന അപകടത്തിൽ അട്ടിമറി ഉൾപ്പെടെ എല്ലാ സാധ്യതകളും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുന്നുണ്ട് എന്ന് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധരൻ മോഹോൾ പ്രതികരിച്ചിരിക്കുകയാണ്. വിമാന അപകടത്തിലേക്ക് നയിച്ചത് അട്ടിമറിയാണോ? ഈ ചോദ്യം വളരെ ശക്തമായിരുന്നു. ഈ വിമാനാപകടം ഉണ്ടായ അന്ന് തന്നെ വലിയ രീതിയിൽ സംശയമുണ്ടായിരുന്നു, എന്തെങ്കിലും അട്ടിമറി ഉണ്ടായോ എന്നതടക്കമുള്ള സംശയങ്ങൾ ശക്തമായിരുന്നു. എന്തായാലും എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുകയാണ്, അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. എല്ലാ ഭാഗത്തു നിന്നുമുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. കൃത്യമായ പഠനം അധികൃതർ നടത്തുന്നുണ്ട്. വിദഗ്ധരായ ഏജൻസികളാണ് അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുള്ളത്. Air india വിമാനമായ AI 171-ന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. അത് സമഗ്രമായി വിലയിരുത്തും. അതിനുശേഷമായിരിക്കും എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുക. അതേസമയം മറ്റൊരു സംഭവം, ജൂൺ 12-ന് ലണ്ടനിലേക്ക് പോയ ബോയിങ് ഡ്രീംലൈനർ 787 ഫ്ലീറ്റിലെ AI 171 Sardar Vallabhbhai Patel അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരിലും ജീവനക്കാരിലും ഒരാൾ മാത്രമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.